മണ്ഡലപൂജയ്ക്കായി ശബരിമല സന്നിധാനത്തെത്തിച്ച തങ്ക അങ്കിക്ക് ഭക്തി നിർഭരമായ വരവേൽപ്പ് നൽകി. തുടർന്ന് തങ്ക അങ്കി ചാർത്തി ശബരീശനു ദീപാരാധന നടന്നു. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് മണ്ഡലപൂജയ്ക്ക് ചാർത്തുന്നതിനുള്ള തങ്ക അങ്കി 1973-ൽ നടയ്ക്കുവച്ചത്.
ചൊവ്വാഴ്ച ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണ് തങ്ക അങ്കി ഘോഷയാത്ര ആരംഭിച്ചത്. വെള്ളിയാഴ്ച പമ്പയിലെത്തിയ തങ്ക അങ്കി ഘോഷയാത്രയെ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. വൈകിട്ട് 5:20-ന് ശരംകുത്തിയിലെത്തിയ ഘോഷയാത്രക്ക് ദേവസ്വം ബോർഡ് ഔദ്യോഗിക സ്വീകരണം നൽകി. Executive officer O G. Biju, administrative officer S. Srinivas, festival controller Shantakumar എന്നിവരടങ്ങിയ സംഘം ശരംകുത്തിയിലെത്തി തങ്ക അങ്കി ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിച്ചു.
ഈ ഘോഷയാത്രയെ ശരംകുത്തിയിൽ വെച്ചാണ് സ്വീകരിച്ചത്. ദേവസ്വം പ്രതിനിധികൾ ചേർന്ന് സ്വീകരിച്ചത്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ സ്വീകരണം ഏറ്റുവാങ്ങി. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പ്രൗഢഗംഭീരമായി ആചാരപരമായി തന്നെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രവേശിക്കുകയാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മണ്ഡലകാലത്തിന്റെ ഒരു അവസാനമാണ് തങ്കഅങ്കി ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധനയും തൊട്ടടുത്ത ദിവസം നടക്കുന്ന തങ്കഅങ്കി ചാർത്തിക്കൊണ്ടുള്ള മണ്ഡലപൂജയും. അങ്ങനെ 41 ദിവസം നീണ്ടുനിന്ന മണ്ഡലപൂജയ്ക്ക് പരിസമാപ്തിയാവുകയാണ്. ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുന്നു. 18-ാം പടിയിലേക്ക് ഘോഷയാത്ര എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. മുന്നിൽ തീവട്ടികളുമായിട്ട് ദിവസം നീണ്ട മണ്ഡലപൂജയ്ക്ക് പരിസമാപ്തിയാവുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം. തങ്കഅങ്കി ഉള്ള പേടകം, ആ പേടകവുമായി ഇങ്ങോട്ടേക്ക് വരികയാണ്. 3 ദിവസമായി തുടരുന്ന പര്യടനമാണ്. ആ പര്യടനത്തിന് ഒടുവിൽ പരിസമാപ്തിയാവുകയാണ്. സന്നിധാനത്തേക്ക് തങ്കഅങ്കി അടങ്ങിയ പേടകവുമായി പ്രതിനിധികൾ, ദേവസ്വം പ്രതിനിധികൾ സ്വീകരിച്ചാനയിക്കുന്ന ഘോഷയാത്ര എത്തുകയാണ്. അങ്ങേയറ്റം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം. കർപ്പൂര ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട് ശബരിമല സന്നിധാനം തങ്കഅങ്കിയെ സ്വീകരിക്കുകയാണ്. തങ്കഅങ്കി ചാർത്തിക്കൊണ്ട് ഉള്ള ദീപാരാധന തൊഴാൻ വേണ്ടി ഭക്തരുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടാകും. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പമ്പയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കയറ്റി വിട്ടിട്ടില്ല. തങ്കഅങ്കി വെച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇങ്ങോട്ടേക്ക് എത്തുന്നതിനാൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ നിയന്ത്രണമായാണ് സന്നിധാനമുള്ളത്. തങ്കഅങ്കി ചാർത്തിയുള്ള ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് തീർത്ഥാടകരെ കയറ്റിവിടും. തൊഴാൻ വേണ്ടി നിരവധി ഭക്തരാണ് പമ്പയിലും പുറമെ വെളിയിലുമൊക്കെയായി കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട്
18-ാം പടിക്ക് മുകളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ, ദേവസ്വം ബോർഡ് അംഗങ്ങളായ K Raju, P D. Santhosh Kumar, Devaswom commissioner B Sunilkumar എന്നിവരുടെ നേതൃത്വത്തിൽ തങ്കഅങ്കി ഏറ്റുവാങ്ങി.
ADGP S Sreejith, Devaswom Board Chief Engineer Ranjith K Shekhar എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് സോപാനത്തിൽ വെച്ച് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരും മേൽശാന്തി ഇ.ഡി. പ്രസാദ് നമ്പൂതിരിയും സഹശാന്തിമാരും ചേർന്ന് തങ്ക അങ്കി ഏറ്റുവാങ്ങി ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. 6:40-ന് തങ്ക അങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടന്നു. തുടർന്ന് ഭക്തർക്ക് തങ്ക അങ്കി വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ അവസരമൊരുക്കി. Gramika news, Kannur.